എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്കൊരു തട്ട് ദോശയും ചമ്മന്തിയും തക്കാളി ചട്നിയൊക്കെ ആയിട്ട് നമുക്കൊന്ന് കൂടാം. നമുക്കിന്ന് തട്ട് ദോശ എന്നാ കേട്ടോ. നമുക്ക് തട്ടുദോശയാണ് കേട്ടോ. രാവിലത്തെ തട്ടുദോശ. എന്നിട്ട് അതിന്റെ കൂടെ നമുക്ക് ഒരു മുളക് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാം. ഇത് 3 വറ്റൽമുളക്. ദോശ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് ചൂടാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു തക്കാളി, വെളുത്തുള്ളി, സവാള അതൊന്ന് വാട്ടിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇച്ചിരി ഒന്ന് വാടട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ദോശ തിരിച്ചിടാം. ആർക്കൊക്കെ ഇഷ്ടമാണ് തട്ടുദോശ? നമ്മൾ പണ്ടൊക്കെ തട്ടുദോശ ഇഷ്ടം. പുറത്തൊക്കെ പോകുമ്പോൾ ഈ പുറത്തുള്ള കടകളിൽ നിന്നൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റല്ലേ. തട്ടുദോശയും ചമ്മന്തിയും ഒരു മുട്ട ബുൾസൈ നല്ല ടേസ്റ്റല്ലേ. ഇത് നമ്മുടെ ചമ്മന്തിയുടെ തക്കാളി ചമ്മന്തിയുടെ എല്ലാം വാടിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മിക്സിയിലോട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ദോശയൊക്കെ നമുക്ക് എടുക്കാം. ഓക്കെ, ദേ ദോശ കഴിഞ്ഞു. ഇനി നമുക്ക് മുട്ട ബുൾസൈ. ഓ, മുട്ട അങ്ങ് ഒഴുകിപ്പോയി. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ മുട്ട. ഇത് പരന്നതായോണ്ട് പെട്ടെന്ന് നമുക്കതിന്റെ മേളിൽ ഉപ്പും കുരുമുളകും കൂടെ പൊടിച്ചത്. ഇപ്പം എനിക്ക് മാത്രം കേട്ടോ, ഇവിടെ തട്ടുദോശയൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ഇത് എനിക്ക് മാത്രമുള്ളതാണ്.
അപ്പോൾ നമ്മളെ ബുൾസ ഇവിടെ റെഡിയായി. ഇനി അടുത്ത് നമുക്ക് കണ്ടില്ലേ, ഞാൻ ഇന്ന് കാപ്പ് കഴിക്കാൻ പോകുന്നത് തട്ടുദോശയും തക്കാളി ചമ്മന്തിയും നമ്മുടെ തേങ്ങ ചമ്മന്തി, ഒരു മുട്ട ബുൾസൈ. കണ്ടില്ലേ, 3 ദോശ. ഇവിടെ വേറെ ആരും തട്ടുദോശ കഴിക്കത്തില്ല, ഞാൻ മാത്രമേ തട്ടുദോശ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തട്ടുദോശ. ദേ നല്ല സൂപ്പർ ചമ്മന്തി, തക്കാളി ചമ്മന്തി കണ്ടില്ലേ. ഇവിടെ അച്ചാറൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. നാരങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ കൂടി ഇരിപ്പുണ്ട്. ഞാൻ അന്ന് നാരങ്ങ ഇട്ട് വെച്ചതാണ്, കണ്ടില്ലേ ഇരിക്കുന്നത്, നല്ല രുചിയായിട്ടിരിക്കുക. അതൊരു ശകലം എടുക്കാം, അരപ്പ് മാത്രം. അപ്പോൾ കഴിക്കാം അല്ലേ? എങ്ങനെയുണ്ടോ നോക്കട്ടെ. എനിക്ക് തക്കാളി ചട്നി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്വന്തമായിട്ടങ്ങ് പറയുക കേട്ടോ, കൊള്ളാം, അടിപൊളി. ഈ പുറത്തൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ഈ തട്ടുദോശക്കട കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തട്ടുദോശ, ഈ ചമ്മന്തി. അവിടേക്ക് പിന്നെ ഒരു വെള്ളം പോലെ ഒരു സാമ്പാറും തരും, അതൊരു ഭയങ്കര ടേസ്റ്റാണ്. നമ്മളങ്ങനെ വെച്ചാൽ നമുക്കത് പറ്റത്തുമില്ല. പക്ഷെ സാമ്പാറൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തട്ടുദോശ ഉണ്ടാക്കി കഴിക്കണം വീട്ടിൽ കേട്ടോ, നല്ല രസമുണ്ടേ, നല്ല രസം, നല്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് കണക്ക് എല്ലാവരും ഒരു തട്ടുദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ച് രാവിലെ ഹാപ്പി ആയിട്ടിരിക്കുക. ഈ മുളക് കണ്ടോ, ഈ മുളക് കടിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. കാശ്മീരി മുളക് ആയതുകൊണ്ട് എരിയൊന്നുമില്ല. ഞാൻ കടിക്കുന്നുണ്ട് കേട്ടോ, എന്നെ കാണുന്നില്ലെങ്കിലും ഞാൻ ആ മുളക് കടിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കരിമുരായിരിക്കും. ഇതാ ചമ്മന്തിയും കൂടെ ഒഴിക്കാം അല്ലേ, നല്ല കട്ടയ്ക്ക് കഴിക്കാം.
ഇതെൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പം കഴിക്കുന്നത് കേട്ടോ. ഓക്കെ, കൂട്ടുകാരെ വയറ് നിറയോ ഞാൻ കഴിച്ചല്ലേ. നമ്മളെ നാരങ്ങ നിറച്ചത് ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ നാരങ്ങയാണിത് കേട്ടോ. നല്ല ഉപ്പൊക്കെ പിടിച്ച് ഒരു പൊടി കയ്പില്ല കേട്ടോ. അടിപൊളി നാരങ്ങ അച്ചാർ. ഇത് ഞാൻ ഇട്ടത് കൊണ്ട് പറയുകയല്ല കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. ഇന്നിപ്പോൾ ഒരാഴ്ചയാവാറായെന്ന് തോന്നുന്നു. നല്ല കിടിലമായി. ഇങ്ങനെയൊരു ദോശ കഴിച്ചിട്ട് കുറേ നാളായി. എറണാകുളത്ത് വന്നതിന് ശേഷം ഈ തട്ടുദോശ കാണാനേ ഇല്ല. എപ്പോഴും ഒന്നീ അമ്പൈസിൽ പോയി മസാല ദോശ, നെയ് റോസ്റ്റ്, ഗീ റോസ്റ്റ്. ഓ സോറി, നെയ്യ് എന്ന് പറഞ്ഞ് നെയ്യെന്നും പറഞ്ഞു, സോറി കേട്ടോ. ഓക്കെ, അടിപൊളിയല്ലേ? ചമ്മന്തിയൊക്കെ അധികം വന്നു. ഇനി നമുക്ക് മുട്ടയുടെ ഉണ്ണി തോ മാറി കിടക്കുന്നു. ഇതും കൂടെ കഴിക്കാം. നല്ല കുരുമുളകും ഉപ്പ് പൊടിയൊക്കെ ഇട്ടതാണ്. ഓക്കെ, വീണ്ടും എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതേപോലെ എല്ലാവരും തട്ടുദോശയും ചമ്മന്തിയും ഒരു മുട്ട ബുൾസയൊക്കെ ആക്കി കഴിക്കുക. മനസ്സ് സന്തോഷമാകുക, പഴയ കാലത്തിലോട്ട് പോവുക. അപ്പോഴാണ് നമ്മളെ മനസ്സൊക്കെ നിറയുന്നത്. ഓക്കെ, ഞാനത് ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ബെല്ലൈക്കൻ അമർത്താനോ ഒന്നും പറയുന്നില്ല കേട്ടോ. ഇതേ കണക്കൊരു ഫുഡ് ഉണ്ടാക്കി നിങ്ങൾ കഴിക്കുക, അതാണ് നമ്മുടെ സന്തോഷം. Okay, thank you. അടുത്തൊരു വീട് നിറഞ്ഞു കേട്ടോ, നല്ലൊരു എമ്പക്കൊക്കെ വിട്ടിട്ടുണ്ട്. Okay, thank you. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോസായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും സ്വാഗതം.